എനിക്കിവനെ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കിവളെ ഇഷ്ടമാണ് എന്ന് വെച്ച് ഇവളായിട്ട് റിലേഷൻഷിപ്പിലാവാനോ ഇവളെ കല്യാണം കഴിക്കാനോ എനിക്ക് പറ്റില്ല.
എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് കിട്ടി, jasmine കിട്ടി.
Bigg Boss Malayalam season six game വേറെ രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാർച്ച് പത്തിന് ആരംഭിച്ച ഷോ അൻപതാം ദിവസത്തിലേക്ക് അടുക്കുകയാണ്. മാത്രമല്ല, ഈ സീസണിൽ ആദ്യ ദിനം മുതൽ പ്രേക്ഷക ശ്രദ്ധ നേടിയ മത്സരാർത്ഥികളാണ് gabri യും jasmine ഉം. ഇരുവരുടെയും കോംബോ പലതരത്തിലാണ് പ്രേക്ഷകരും സഹ മത്സരാർത്ഥികളും ഏറ്റെടുത്തത്. ഒരുപക്ഷെ big boss malayalam ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേടിയ മത്സരാർത്ഥികൾ ഇവരാകും. ഒടുവിൽ ജബ്രി എന്ന ഓമന പേരും ഈ കോംബോയ്ക്ക് പ്രേക്ഷകർ നൽകി. ഇപ്പോഴിതാ ഈ കോംബോ പിരിയുന്നോ എന്ന ചോദ്യവുമായാണ് പ്രേക്ഷകർ എത്തിയിരിക്കുന്നത്. പുതിയ ബിഗ് ബോസ് പ്രൊമോ തന്നെയാണ് അതിനുള്ള കാരണം. റസ്മിൻ, jasmine, gabri എന്നിവരാണ് പ്രൊമോയിലുള്ളത്. എനിക്ക് ഇതിനൊരു അടിവരയിടണം. ഫ്രണ്ട്ഷിപ്പിന് മുകളിലാണെന്ന് പറഞ്ഞിട്ട് പ്രണയിതാക്കളുടെ പ്രവർത്തികൾ കാണുമ്പോൾ ബന്ധം കിട്ടുന്നില്ല എന്നാണ് ഇപ്പോൾ jasmine പറയുന്നത്. ഒന്നുകിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകണം, അല്ലെങ്കിൽ ഇവൾ ഈ വീട്ടിൽ നിന്ന് പോകണം. അങ്ങനെയാണെങ്കിൽ ഇതിലൊരു ക്ലാരിറ്റി വരുമെന്നാണ് gabri പറയുന്നത്. ഇതിനു പക്ഷേ എത്ര നാൾ നീ ഒരു സത്യത്തെ കള്ളമാക്കി പറഞ്ഞുകൊണ്ടിരിക്കുമെന്നായിരുന്നു jasmine ന്റെ ചോദ്യം. എന്ത് സത്യത്തെയാണ് ഞാൻ കള്ളമാക്കി പറയണേ എന്ന് gabri ചോദിക്കുന്നുണ്ട്. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ് എന്നായിരുന്നു jasmine ന്റെ മറുപടി. തീപ്പൊരിയല്ല കാട്ടുതീയ, കാത്തിരിപ്പിന് അവസാനം, കളി മാറ്റിപ്പിടിക്കാൻ സിജോ എത്തിയിട്ടുണ്ട്. അത് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് മത്സരാർത്ഥികൾ. അതേസമയം എനിക്ക് ഇവളെ ഇഷ്ടമാണ് എന്ന് വെച്ച് ഇവളുമായി റിലേഷൻഷിപ്പിലാകാനോ ഇവളെ കല്യാണം കഴിക്കാനോ എനിക്ക് പറ്റില്ല എന്നും ഇതിനിടയിൽ gabri പറയുന്നുണ്ട്. എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് കിട്ടിയെന്നാണ് ഇത് കേട്ട് jasmine റസ്മിനോട് പറയുന്നതെന്നും പ്രൊമോയിൽ കാണുന്നുണ്ട്. ഈ പ്രൊമോ ഇപ്പോൾ വിവിധ ബിഗ് ബോസ് ഫാൻ പേജുകളിൽ പ്രചരിക്കുകയാണ്. ജബ്രി കോംബോ പിരിഞ്ഞോ എന്നാണ് ഇവർ ചോദിക്കുന്നത്. എന്തായാലും എന്താണ് ഇവിടെ നടന്നതെന്നറിയാൻ ഇന്ന് വൈകുന്നേരം ഒമ്പത് മുപ്പത് വരെ കാത്തിരിക്കേണ്ടി വരും.
ആശ്രയ സമ്മാന പെരുമഴ season two two thousand twenty four. Vighneshwara charitable ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ season two two thousand twenty four August ഇരുപത്തഞ്ച് ഞായറാഴ്ച പ്രമുഖരുടെ സാന്നിധ്യത്തിൽ തിരിതെളിയിക്കുന്നു. ആശ്രയ സമ്മാന പെരുമഴ സീസൺ വണ്ണിൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ നൂറുപേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടൂവിൽ ഏറ്റെടുക്കുന്നു. V M T V news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടു എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും V M T V news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.